ഗുരുതര രോഗം ബാധിച്ച നിർധന കുടുംബത്തിലെ കുട്ടികളുടെ ചികിത്സയ്ക്കായി സഹായം തേടുന്നു. വിധവയും നിർധനയുമായ ചോക്കാട് പുല്ലങ്കോട് കമ്മളക്കുന്നൻ സബ്നാബിയുടെ 24-ഉം 14-ഉം വയസ്സുള്ള രണ്ട് ആൺകുട്ടികൾക്കാണ് സെറിബ്രൽ പാൾസി എന്ന മാരക രോഗം ബാധിച്ചിട്ടുള്ളത്.
വിധവാ പെൻഷനും മക്കളുടെ വികലാംഗ പെൻഷനുമാണ് ആകെയുള്ള വരുമാനം. ചികിത്സക്കും മരുന്നിനുമായി ദിവസവും 5000 രൂപയോളം ചെലവ് വരുന്നുണ്ട്. യാതൊരു വരുമാന മാർഗവുമില്ലാത്ത കുടുംബം നാട്ടുകാരുടെ സഹായം തേടുകയാണ്. കുടുംബത്തിന്റെ ദുരിതം കണക്കിലെടുത്ത് കുടുംബത്തെ സഹായിക്കുന്നതിനായി നാട്ടുകാർ കുടുംബസഹായ നിധി രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. മുൻ ബ്ലോക്ക് പ്രസിഡന്റ് പി ഖാലിദ് ചെയർമാൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സി.എച്ച്. ഷൗക്കത്ത് കൺവീനർ, വി മുഹമ്മദ് കുട്ടി ട്രഷററുമായി കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. കുടുംബത്തിന്റെ ചികിത്സക്കും ഭക്ഷണത്തിനുമായി ഉദാരമതികളെ സഹായിക്കണമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
പുല്ലങ്കോട് താമസിക്കുന്ന കമാളക്കുന്നൻ സബിനാസ്മി എന്ന വിധവയായ സ്ത്രീക്ക് മൂന്ന് കുട്ടികളാണുള്ളത്. അതിൽ മൂത്ത കുട്ടിക്ക് 24 വയസ്സായി, ഏറ്റവും ചെറിയ കുട്ടിക്ക് 14 വയസ്സായി. ഇത് രണ്ടും ആൺകുട്ടികളാണ്. വേറെ ഇതിന് മധ്യത്തിലുള്ള ഒരു കുട്ടി ഇപ്പോൾ കോഴിക്കോട് ജെഡിടിയിൽ അവരുടെ കാരുണ്യത്തിൽ ബിഫോമിന് പഠിക്കുകയാണ്. ഇപ്പോൾ ഈ 14 വയസ്സായ കുട്ടിക്ക്, ഈ രണ്ട് കുട്ടികളും സെറിബ്രൽ പാൾസി രോഗമുള്ള കുട്ടികളാണ് ഈ രണ്ട് കുട്ടികളും. ഇതിലെ ഇളയ കുട്ടിക്ക് ഒരു ഒന്നര മാസം മുമ്പ് കിഡ്നി സംബന്ധമായ രോഗങ്ങളും ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളും ആരംഭിച്ചു. പ്രാദേശിക ആശുപത്രികൾ ചികിത്സിച്ചെങ്കിലും ഫലിക്കാത്തത് കൊണ്ട് ഇപ്പോൾ അവര് ഒന്നര മാസമായി കോഴിക്കോടുള്ള ഇക്റഹ് ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ഈ ചികിത്സയിൽ ആദ്യഘട്ടത്തിൽ ഒരു ദിവസം 18,000 ഉറുപ്പിക മുതൽ 20,000 ഉറുപ്പിക വരെ മരുന്ന് മാത്രം വേണ്ടി വന്നിരുന്നു. അതുപോലെ തന്നെ ഇപ്പോഴും ഒരു ദിവസം 5000 ഉറുപ്പികക്കും 6000 ഉറുപ്പികക്കുള്ള മരുന്ന് ഈ കുട്ടിക്ക് വേണ്ടി വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്.
Hello, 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 hello.
Canara bank Kalikavu ശാഖയിൽ 0858101061520 എന്ന നമ്പറിൽ അക്കൗണ്ടും 9747316348 എന്ന ജിപേ നമ്പറും സജ്ജമാക്കിയിട്ടുണ്ട്. സി.എച്ച്. ഷൗക്കത്ത്, വി മുഹമ്മദ് കുട്ടി, ഒ.കെ. മുസ്തഫ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.